നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. പേടിക്കുക, ഡർന. പേടിക്കുക എന്നുള്ളതിന് ഡർന. അവൻ എന്നെ പേടിപ്പിക്കാറുണ്ട്. വോ മുझे ഡരാത്താ ഹേ. ഡരാന പേടിപ്പിക്കുക. വോ മുझे ഡരാത്താ ഹേ, അവൻ എന്നെ പേടിപ്പിക്കാറുണ്ട്. ഞാൻ പേടിച്ചിരിക്കുകയാണ്. മേ ഡരാ ഹുവാ who. ഡരാ ഹുവാ who എന്ന് പറഞ്ഞാൽ പേടിച്ചിരിക്കുകയാണ്. മേ ഡരാ ഹുവാ who, ഞാൻ പേടിച്ചിരിക്കുകയാണ്. അവൻ പേടിച്ചിരിക്കുകയാണെന്നുള്ളതിന് വോ ഡരാ ഹുവാ ഹേ എന്ന് പറയണം. നിങ്ങൾക്ക് ആരെയെങ്കിലും പേടിയുണ്ടോ അല്ലെങ്കിൽ ആരെയെങ്കിലും പേടിക്കുന്നുണ്ടോ? തും കിസി സെ ഡർത്തേ ഹോ. തും കിസി സെ ഡർത്തേ ഹോ. അവൻ ഇരുട്ടിനെ പേടിയാണ്. വോ അന്ധേരെ സെ ഡർത്താ ഹേ. അന്ധേര എന്ന് പറഞ്ഞാൽ ഇരുട്ട്. അന്ധേരെ സെ ഡർത്താ ഹേ, ഇരുട്ടിനെ പേടിയാണ്. വോ അന്ധേരെ സെ ഡർത്താ ഹേ. എനിക്ക് ഹൈറ്റിനെ പേടിയാണ് അല്ലെങ്കിൽ പൊക്കത്തിനെ പേടിയാണ്. മുझे ഊഞ്ചായി സെ ഡർ ലഗ്താ ഹേ. ഊഞ്ചായി എന്ന് പറഞ്ഞാൽ ഹൈറ്റ്. മുझे ഊഞ്ചായി സെ ഡർ ലഗ്താ ഹേ, എനിക്ക് പൊക്കത്തിനെ പേടിയാണ്. ഊഞ്ചായി എന്ന് പറഞ്ഞാൽ ഉയർച്ചയുള്ള സ്ഥലം, പൊക്കമുള്ള സ്ഥലം എന്നുള്ള അർത്ഥമാണ്. ഊഞ്ചായി സെ ഡർ ലഗ്താ ഹേ. പേടിക്കരുത് അല്ലെങ്കിൽ പേടിക്കണ്ട. ഡരോമത്, ഡരോമത്. അവളുടെ ശബ്ദം പേടി കാരണം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഉസ്കി ആവാസ് ഡർ കെ കാരൺ കാമ്പ് രഹി തി. ഉസ്കി ആവാസ് അവളുടെ ശബ്ദം, ആവാസ് ശബ്ദം, ഡർ കെ കാരൺ പേടി കൊണ്ട്, പേടി കാരണം, കാമ്പ് രഹീതി, കാമ്പിന എന്ന് പറഞ്ഞാൽ വിറയ്ക്കുക, കാമ്പ് രഹീതി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഉസ്കി ആവാസ് ഡർ കെ കാരൺ കാമ്പ് രഹീതി, അവളുടെ ശബ്ദം പേടി കാരണം വിറയ്ക്കുന്നുണ്ടായിരുന്നു. കുട്ടി പേടിച്ചിട്ട് കിടക്കയുടെ അടിയിൽ ഒളിച്ചിട്ടുണ്ടായിരുന്നു. ബച്ച ഡർ കെ മാരെ ബിസ്തർ കെ നീച്ചെ ഛിപ് ഗയാ ഥാ. ബച്ച കുട്ടി, ഡർ കെ മാരെ എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടെന്ന് തന്നെയാണ്. ഡർ കെ മാരെ, ബിസ്തർ കെ നീച്ചെ കിടക്കയുടെ താഴെ, ഛിപ് ഗയാ ഥാ ഒളിച്ചിട്ടുണ്ടായിരുന്നു. ബച്ച ഡർ കെ മാരെ ബിസ്തർ കെ നീച്ചെ ഛിപ് ഗയാ ഥാ. അവർ പേടിച്ചോടിപ്പോയി. വേ ഡർ കെ മാരെ ഭാഗ് ഗയേ. വേ അവർ, ഡർ കെ മാരെ പേടിച്ചിട്ട്, ഡർ കെ മാരെ ഭാഗ് ഗയേ, ഭാഗ് ജാന ഓടിപ്പോവുക, ഭാഗ് ഗയേ ഓടിപ്പോയി.
നിങ്ങൾ എന്നെ എന്തിനാണ് തള്ളിക്കൊണ്ടിരിക്കുന്നത്? തും മുझे ക്യോം ധക്കാ ദേ രഹേ ഹോ. ധക്കാ ദേന എന്ന് പറഞ്ഞാൽ തള്ളുക. തും മുझे ക്യോം ധക്കാ ദേ രഹേ ഹോ, എന്നെ എന്തിനാണ് തള്ളിക്കൊണ്ടിരിക്കുന്നത്? എന്നെ തള്ളരുത്, ഞാൻ വീണുപോകും. മുझे ധക്കാ മത് ദോ. മുझे ധക്കാ മത് ദോ, എന്നെ തള്ളരുത്. മേ ഗിർ ജാഊങ്ക, ഞാൻ വീണുപോകും. ഗിർന വീഴുക. മേ ഗിർ ജാഊങ്ക, ഞാൻ വീണുപോകും. തള്ളുന്നത് നിർത്തൂ, അവരവരുടെ ടേണാവാൻ കാത്തിരിക്കൂ. ധക്കാ ദേന ബന്ദ് കരോ എന്ന് പറഞ്ഞാൽ തള്ളുന്നത് നിർത്തൂ. അപ്നി ബാരി കാ ഇന്തജാർ കരോ. അപ്നി ബാരി എന്ന് പറഞ്ഞാൽ അവരവരുടെ ടേൺ. അവരവരുടെ ടേണാവുന്നതിന് വെയിറ്റ് ചെയ്യൂ. ഇന്തജാർ കരോ പ്രതീക്ഷിക്കൂ എന്നുള്ള അർത്ഥമാണ്. അവൻ കസേര ഒരു വശത്തോട്ട് തള്ളിയിട്ടു അല്ലെങ്കിൽ തള്ളിവെച്ചു. ഉസ്നെ കുർസി കോ ഏക് തരഫ് ധക്കേൽ ദിയ. ധക്കേൽ ദേന എന്ന് പറഞ്ഞാൽ തള്ളി മാറ്റുക എന്നുള്ള അർത്ഥമാണ്. ഉസ്നെ കുർസി കോ അവൻ കസേരയെ ഏക് തരഫ് ഒരു സൈഡിൽ എന്നുള്ള അർത്ഥമാണ്. ധക്കേൽ ദിയ തള്ളി മാറ്റി. ലൈറ്റ് ഇടുന്നതിന് വേണ്ടി ബട്ടൺ അമർത്തൂ. ലൈറ്റ് ചാലു കർണേ കെ ലിയെ ബട്ടൺ ദബാവോ. ലൈറ്റ് ചാലു കർണ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഓൺ ചെയ്യുക എന്നുള്ള അർത്ഥമാണ്. ലൈറ്റ് ചാലു കർണേ കെ ലിയെ ബട്ടൺ ദബാവോ. ദബാന അമർത്തുക. ബട്ടൺ ദബാവോ ബട്ടൺ അമർത്തൂ. ലൈറ്റ് ചാലു കർണേ കെ ലിയെ ബട്ടൺ ദബാവോ. പഹൂഞ്ചിന എത്തുക. പഹൂഞ്ച് ഗയ എത്തിക്കഴിഞ്ഞു. ഞാൻ സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞു. മേ സ്റ്റേഷൻ പർ പഹൂഞ്ച് ഗയ. ഞാൻ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. അവൻ ഓഫീസിൽ താമസിച്ചാണ് എത്തിയത്. വോ ഓഫീസ് there say പഹൂഞ്ച. There say പഹൂഞ്ച എന്ന് പറഞ്ഞാൽ ലേറ്റായിട്ടാണ് എത്തിയത്. പഹൂഞ്ച എത്തിയത്. വോ ഓഫീസ് there say പഹൂഞ്ച, അവൻ ഓഫീസിൽ താമസിച്ചാണ് എത്തിയത്. അവൾ നാട്ടിൽ രാവിലെ എത്തി. വോ ഗാവ് സുബ പഹൂഞ്ചി. ഗാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമം എന്നുള്ള അർത്ഥമാണ്. സുബ പഹൂഞ്ചി രാവിലെ എത്തി. എഴുത്ത് പോസ്റ്റ് ഓഫീസിൽ എത്തിക്കഴിഞ്ഞു. പത്ര ഡാക്ക് ഘർ മേ പഹൂഞ്ച് ഗയാ. പത്ര ലെറ്റർ, ഡാക്ക് ഘർ പോസ്റ്റ് ഓഫീസ്. ഡാക്ക് ഘർ മേ പഹൂഞ്ച് ഗയാ പോസ്റ്റ് ഓഫീസിൽ എത്തിക്കഴിഞ്ഞു. ഡാക്ക് എന്ന് പറഞ്ഞാൽ പോസ്റ്റ് എന്നാണ് അർത്ഥം. ഡാക്ക് ഘർ പോസ്റ്റ് ഓഫീസ്. ഞങ്ങൾ നദിയുടെ തീരത്തെത്തി. ഹം നദി കിനാരെ പഹൂഞ്ചേ. നദി കിനാര എന്ന് പറഞ്ഞാൽ നദിയുടെ തീരം. ഹം നദി കിനാരെ പഹൂഞ്ചേ, ഞങ്ങൾ നദിയുടെ തീരത്തെത്തി. ഞാൻ കൂട്ടുകാരന്റെ വീട്ടിലെത്തി. മേ ദോസ്ത് കെ ഘർ പഹൂഞ്ച. ദോസ്ത് കെ ഘർ കൂട്ടുകാരന്റെ വീട്ടിൽ. മേ ദോസ്ത് കെ ഘർ പഹൂഞ്ച എത്തി. ഞാൻ കൂട്ടുകാരന്റെ വീട്ടിലെത്തി.
ന്യൂസ് അല്ലെങ്കിൽ വിവരം എല്ലായിടത്തും എത്തി. ഖബർ സഭി ജഗ പഹൂഞ്ച് ഗയി. ഖബർ എന്ന് പറഞ്ഞാൽ ന്യൂസ് അല്ലെങ്കിൽ വിവരം. സഭി ജഗ എല്ലാ സ്ഥലത്തും, പഹൂഞ്ച് ഗയി എത്തപ്പെട്ടു. ഖബർ സഭി ജഗ പഹൂഞ്ച് ഗയി. ഇവിടുത്തെ ആഹാരം വളരെ നല്ലതാണ്. യഹാം കാ ഖാന ബഹുത് അച്ഛാ ഹേ. യഹാം കാ ഖാന ഇവിടുത്തെ ആഹാരം, ബഹുത് അച്ഛാ ഹേ വളരെ നല്ലതാണ്. നിങ്ങളുടെ അടുത്ത് എത്ര പൈസയുണ്ട്? തുമാരെ പാസ് കിത്തനെ പൈസേ ഹേ. അല്ലെങ്കിൽ എത്ര രൂപയുണ്ട്, കിത്തനെ രൂപയേ ഹേ, അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. തുമാരെ പാസ് കിത്തനെ പൈസേ ഹേ. ഞങ്ങൾ അവധിക്ക് യാത്ര ചെയ്യും. ഹം ഛുട്ടിയോമേ യാത്രാ കരേങ്കെ. ഛുട്ടി എന്ന് പറഞ്ഞാൽ അവധി. ഛുട്ടിയോമേ അവധിയിൽ, യാത്രാ കരേങ്കെ ട്രാവൽ ചെയ്യും. ടിക്കറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വെക്കേഷനിൽ ടിക്കറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വെക്കേഷൻ മേ ടിക്കറ്റ് മിൽന ബഹുത് മുഷ്കിൽ ഹേ. ടിക്കറ്റ് മിൽന ടിക്കറ്റ് കിട്ടാൻ, മുഷ്കിൽ ഹേ പാടാണ്. ടിക്കറ്റ് മിൽന ബഹുത് മുഷ്കിൽ ഹേ ടിക്കറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. സബ് ജഗ ബഹുത് ഭീഡ് ഹോത്താ ഹേ. ഭീഡ് എന്ന് പറഞ്ഞാൽ തിരക്ക്. സബ് ജഗ എല്ലാ സ്ഥലത്തും, ബഹുത് ഭീഡ് ഹോത്താ ഹേ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് വീഡിയോ കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. ഇനി മുതൽ കറക്റ്റായിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവരും വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.